എല്ലാവർക്കും നമസ്കാരം. വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂരാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് പുതുതായിട്ടൊരു ബുള്ളിനെ എടുക്കാനായിട്ട് വന്നേക്കണേ. ബ്രീഡിങ്ങിനായിട്ട് നല്ല ടോപ്പ് ക്വാളിറ്റി ഉള്ളൊരു വെച്ചൂരിൻ്റെ ബുള്ളാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. നമ്മൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോയ്ക്കൊക്കെ വളരെ റീച്ച് കുറവാണ്. അപ്പോൾ പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവരിലേക്കും നാടൻ പശുക്കളും മറ്റുള്ള ജീവികളും ഒക്കെ ഇഷ്ടമുള്ളവരിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ച് നമ്മളെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്. ഇന്നിപ്പോൾ പൊതുവേ അവധിയുള്ളതായതുകൊണ്ട് വലിയ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ കറക്റ്റ് ടൈമിന് അവിടെ എത്തി ബുള്ളിനെ എടുത്തു. പിന്നെ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ കാളക്കുട്ടൻ. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. അപ്പോൾ ഇത് ഉപദ്രവമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളുമായിട്ട് കളിക്കുന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആ ചേട്ടൻ അതിനെ നല്ല പെറ്റായിട്ട് വളർത്തിയിട്ടിരുന്നതാണ്. അപ്പോൾ ആൾ വിദേശത്ത് പോകുന്നതുകൊണ്ട് കുറച്ച് നാളത്തേക്കിന് നമ്മളെ ഏൽപ്പിച്ചതാണ്. ഈ പറഞ്ഞ മാതിരി നമുക്കിവിടെ നാടൻ പശുക്കൾ ഒരുപാടുള്ളത് കൊണ്ട് ഇത് സെയിലിനോ കാര്യങ്ങൾക്കോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ വില എത്രയാണ് കാര്യങ്ങളൊന്നും ചോദിച്ച് കമൻറ്റ് കാര്യങ്ങളൊന്നും ഇടണ്ട. എന്താണേലും ഇവനെ കൊടുക്കാനായിട്ടുള്ളതല്ല. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ ഇവന് നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവന് പുതിയൊരു പേരൊക്കെ ഇട്ട് നമ്മുടെ വീട്ടിലേക്ക് എന്തായാലും നിർത്തുന്നതാണ്. നമ്മൾ കൊണ്ടുവന്നിപ്പോൾ കയറ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വെറുതെ ഒന്ന് വെളിയിലേക്ക് ഇറക്കിയതാണ്. ഇവൻ പൊതുവേ അവിടെ പറമ്പിലും പാടത്തൊക്കെ മേഞ്ഞ് തന്നെ ശീലിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു രീതിയായിട്ടൊക്കെ എങ്ങനെ സെറ്റാകുമെന്ന് നമുക്കറിയില്ല. പശുക്കളെയൊക്കെ കണ്ടതിൻ്റെ രീതി അടുപ്പിച്ചൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്പോൾ ഇത്തിരി കഴിഞ്ഞൊന്ന് അങ്ങോട്ട് തൊഴുത്തിൻ്റെ ഏരിയയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുകയൊക്കെ വേണം. എന്താണേലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കളിക്കുന്നതാണ്, വേറെ ഉപദ്രവം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയ ബുള്ള് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ടെമ്പറായ കാളയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു രീതിക്ക് അടുത്ത് പോയി നിൽക്കാനോ കാര്യങ്ങളൊന്നും സാധിക്കില്ല.
നമുക്ക് ഇതിനെ കൂടാതെ വേറൊരു വെച്ചൂരിൻ്റെ ബുള്ളും കൂടി ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ രണ്ട് ബുള്ളുണ്ടെങ്കിൽ തന്നെ നമുക്ക് വ്യത്യസ്ത ലൈനേജിലുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനും അങ്ങനെയൊക്കെ സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവനെ എടുത്തത്. പിന്നെ ക്യാരക്ടർ വെച്ച് നോക്കിയാലും വേറെ ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കാളക്കുട്ടൻ്റെ വിശേഷങ്ങൾ. എന്തായാലും ഇവരെ ഉൾപ്പെടുത്തിയിട്ട് വലിയ വീഡിയോ വീണ്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്.